18.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സമര കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫോറസ്റ്റുകാരും നാട്ടുകാരും ഇവിടുത്തെ മെമ്പർമാരും, അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരാണ് ജനപ്രതിനിധികൾ, അവർക്ക് വരെയും നേരിട്ട ആക്രമണത്തെ പറ്റി നിങ്ങൾക്കെല്ലാം അറിയാം. കേരളത്തിന്റെ അതായത് ഈ 600 ചില്വാനം കിലോമീറ്റർ അങ്ങേയറ്റം തിരുവനന്തപുരം മുതൽ അങ്ങ് പാറശാല വരെയുള്ള ഓരോ ഭാഗത്ത് ചെന്ന് നോക്കിയാലും നമുക്ക് വളരെ അതായത് ഓരോ കർഷകനും പറയാനുള്ളത് സങ്കടകരമായ കാര്യങ്ങളാണ്. കാര്യം കർഷകനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള ഒരു സഹായമോ ഒന്നും വരുന്നില്ല. തുച്ഛമായ ഒരു കോമ്പൻസേഷനും മാത്രമാണ് കർഷകന് കിട്ടുന്നത് എന്തെങ്കിലും ഒരു വന്യമൃഗ അക്രമം ഉണ്ടായി കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ മാങ്കുളത്തെ പറ്റി നമ്മൾ ചോദിക്കുകയാണെങ്കിൽ മാങ്കുളത്ത് നിരന്തരം ഇങ്ങനെ വന്യമൃഗങ്ങളുടെ അക്രമം ഒരു രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ വന്യമൃഗത്തിന്റെ തന്നെയല്ല, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരു മുൻകാലങ്ങളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ചേട്ടൻ്റെ വീട് ആനയെ ആക്രമിച്ചെന്ന് പറഞ്ഞു, ശരിയല്ലേ? ആ സ്ഥലത്തിന്റെ ലൊക്കേഷന്റെ പേരെന്താ? കറക്റ്റ് പാമ്പുങ്ക.
പാമ്പുക 800.
ഇപ്പോഴും അവിടെ സ്ഥിരം ഇപ്പോഴും ആന വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും നിലവിൽ ആന ഒരു 6-7 എണ്ണം ഇപ്പോൾ നിലവിൽ 800-ൽ നിൽക്കുക.
6-7 6 എണ്ണം നിൽക്കുകയാണല്ലേ സ്ഥിരം രണ്ട് സ്ഥലത്തായിട്ട്.
എണ്ണം നിൽക്കുക 800-ൽ. ആ രണ്ട് സ്ഥലത്തായിട്ട് തമ്പടിച്ച് നിൽക്കുക.
അപ്പോൾ ഈ കൃഷിയിടത്തിലേക്ക് തന്നെ വരുമോ?
കൃഷി മുഴുവനും നശിപ്പിച്ച് ഇപ്പോൾ ഏതാണ്ട് തീരാൻ പോവുകയാണ്. ഇപ്പോൾ കൃഷി അവിടെ ആൾക്കാരെല്ലാവരും ഇറങ്ങി പോയി.
ആ, അത് വനം വകുപ്പിന്റെ ഒരു ഹിഡൻ അജണ്ടയാണ്, ജനങ്ങളെ എങ്ങനെയും ഒഴിപ്പിക്കണം.
ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടുന്ന് അപ്പം
ആദ്യം ബഫർ സോൺ എന്ന് പറയുന്ന ഒരു രൂപത്തിലായിരുന്നു അവർ സമൂഹ മാധ്യമത്തിലേക്ക് ഇറങ്ങി, നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നത്.
ഇറങ്ങി.
അതിനുശേഷം ഇപ്പോൾ വന്യമൃഗങ്ങളെ ഇറക്കി വിടുന്ന ഒരു അവസ്ഥ ഇപ്പൊ തന്നെ കണ്ടില്ലേ, നേര്യമംഗലത്ത് ഒരു ചേച്ചീനെ അതിദാരുണമായിട്ട് ആനയാൽ കൊല ചെയ്യപ്പെട്ടു എന്ന് കേട്ടു.
ഇപ്പം
നട റോഡിൽ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇവിടെ നാളെ ഇവിടെ ഈ നാട്ടിലൊരു ഇഷ്യൂ ഇനിയും ഇവിടെ ഇനിയും വരത്തില്ല എന്ന് ഉണ്ടോ? അതോ ഇതിനെ
തീർച്ചയായിട്ടും ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളൊരു ജനകീയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വാർഡ് പാമ്പങ്കയം 8-ാം വാർഡാണ്. മാങ്കുളം പഞ്ചായത്ത് മെമ്പറാണ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്.
മെമ്പറാണ്?
എൻ്റെ വാർഡിലെ അംഗങ്ങളാണ് ഈ നിൽക്കുന്നത്. കാരണം ഈ വിനോദ് ചേട്ടൻ എന്ന് പറയുന്ന ചേട്ടൻ എണ്ണൂറിൽ വർഷങ്ങളായിട്ട് ഏലകൃഷിയും കുരുമുളക് കൃഷിയും ചെയ്ത് വന്ന് ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. 3 കുഞ്ഞുമക്കളും അമ്മയും ഭാര്യയും അടങ്ങുന്ന കുടുംബമായിരുന്നു ഇവരുടെ. ഇവരുടെ വീടും പരിസരവും ഏലകൃഷിയും എല്ലാം കാട്ടാന വന്ന് നശിപ്പിക്കുകയും അവിടെ 45ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന അവിടെ ഈ ചേട്ടനൊക്കെ അതിൻ്റെ അടുത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടുന്ന് പലായനം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ കൃഷി മാത്രമായി ആൾക്കാർ താമസമില്ലാണ്ടായി മാറിയിരിക്കുകയാണ് നിലവിൽ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കർഷകരില്ലെങ്കിൽ ഈ നാട്ടിൽ ഒന്നുമില്ല. കാരണം നമ്മളൊക്കെ നമ്മൾ ഓരോ ദിവസവും എന്തുമാത്രം പച്ചക്കറികളാണ് ഇതുപോലുള്ള പാവം പിടിച്ച കർഷകർ അധ്വാനിച്ചുണ്ടാക്കുന്ന, അതായത് ഈ മല ഇതുകൊണ്ട് കണ്ടില്ലേ, ഇതുപോലുള്ള മലമൂട്ടിൽ നിന്ന് ഒരുപാട് കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അവർ കൃഷി ചെയ്ത് കൊണ്ടുവന്ന് ചന്തകളിൽ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്ന് ആ ചന്തകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നും വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം ജനങ്ങളുടെ ജീവനെ പേടിച്ച്, അതായത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും പറയുന്നത് അതായത് നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കുന്നു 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 എന്ന് വീണ്ടും വീണ്ടും അണയിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നടക്കുന്നത് വനവിസ്തീർണം ഉണ്ടാക്കാൻ വേണ്ടി, അതായത് വനത്തിന്റെ ചില ഹിഡൻ, അതായത് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ചില ഹിഡൻ അജണ്ടകൾ, കാർബൺ ഫണ്ടിനെ പോലുള്ള വലിയ ഫണ്ട് മോഹിച്ചുകൊണ്ട് പല ഉദ്യോഗസ്ഥന്മാരുടെ പല വലിയ വലിയ കുത്തക കാർബൺ ഫണ്ടിനെ പോലുള്ള ഫണ്ടുകൾ മോഹിച്ചുകൊണ്ട് അടിപ്പാവാട കഴിയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കണ്ടത്. ഇനിയിപ്പോൾ കർഷകന്റെ കാര്യം ഇവിടുത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഇവിടെ നിരന്തരമായിട്ട് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒന്നാം ദിവസമല്ലേ സമരത്തിന്റെ?
ഒന്നാം ദിവസം
എന്നൊന്നാണ്.
സമരത്തിന്റെ ഒന്നാം ദിവസമാണ്. വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സ്ഥലങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ പറയുന്നില്ല. കാരണം നാളെ എന്താണ് ഇപ്പൊ തന്നെ വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണ സാധനങ്ങൾ കിട്ടാതാവുമ്പോൾ ക്ഷാമമൊക്കെ വരാൻ ചാൻസുകളുണ്ട്, പോസിബിലിറ്റീസ് ആണ്. അപ്പൊ എന്ത് ചെയ്യുമെന്നറിയാതെ നെട്ടോട്ട് ഓടുവാണ് ഇവിടുത്തെ കർഷകരെ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക.
ആദ്യമേ ആന ഈ വനത്തിന്റെ സൈഡുകളിലുള്ളവർക്ക് മാത്രമേ ഉപദ്രവം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അതിൽ മുന്നോട്ട് മുന്നോട്ട് ഇപ്പം ആന വന്നുകൊണ്ടിരിക്കുകയാണ്.
വനത്തിന്റെ സൈഡിൽ
ഈ വനത്തിന്റെ സൈഡിൽ നിന്ന് കുറെ കൂടെ മുന്നോട്ട് ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്,
കഴിഞ്ഞ വർഷം വരെയും കുറച്ചപ്പുറത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അതിപ്പം മുന്നോട്ട് വന്നിരിക്കുകയാണ്.
മുന്നോട്ട് വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾക്കൊക്കെ വലിയ പേടിയില്ലാതെ ഉറങ്ങാമായിരുന്നു. പക്ഷെ ഇപ്പം ഞങ്ങൾക്കും രാത്രിക്ക് എഴുന്നേക്കേണ്ടതായിട്ടും ഇതിനെ നോക്കേണ്ടതായിട്ടും വരുന്നു.
ഇപ്പൊ സാർമാര് പറഞ്ഞു ഇവിടെ എന്തോ ഒരു ഓഫ് റോഡ് സംഭവം നടക്കുന്നു, അതുകൊണ്ടാണ് ആനകൾ വരണ്ട് ഓടുന്നു എന്നിങ്ങനെ പറയുന്നത്.
അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓഫ് റോഡ് നടക്കുന്ന 10-20 കിലോമീറ്റർ അപ്പുറയാണ് ഇത്.
ബന്ധമില്ല, അപ്പറയാണ്. അപ്പൊ ഞാൻ ചോദിച്ച ഒരു ചോദ്യം തന്നെ, നിങ്ങൾക്ക് എന്തുകൊണ്ട്
പക്ഷെ ഇവര് പറയുന്ന പോലെ ഒന്നും അല്ല ഇതിന്റെ യഥാർത്ഥം. നമ്മുടെ വനങ്ങളെല്ലാം ഇങ്ങനെ ഈ പള്ളകൾ കയറി മൂടിപ്പോകുന്നു. പഴയ കാലങ്ങളിൽ വനത്തിൽ തീ കയറുമായിരുന്നു. അന്ന് പുല്ലുകളും ഈ മൃഗങ്ങൾക്ക് തിന്നാനുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഈ വനത്തിലുണ്ടാവുമായിരുന്നു. ഇന്നിപ്പോൾ ഇതുങ്ങൾക്ക് തിന്നാനൊന്നുമില്ല. ഈ കുറ്റിക്കാടൊന്നും ഇതുങ്ങൾക്ക് പറിച്ച് തിന്നാൻ പറ്റത്തില്ല. ഈ ആനയൊക്കെ തിന്നുന്ന പുല്ല് പോലുള്ള സാധനങ്ങളാണ്. പക്ഷേ ഇതൊന്നും ഇന്ന് വനത്തിൽ നിങ്ങൾ നോക്കി, ഇവിടെ ഈ പരിസരത്ത് ഏതെങ്കിലും വനത്തിൽ പുല്ലുണ്ടോ എന്ന് നോക്കുക. ഒരു വനത്തിലും പുല്ലില്ല. ആനയ്ക്ക് തിന്നാൻ പറ്റുന്ന ഒരു സാധനവും ഇവിടെ ഇല്ല. അപ്പൊ എന്താ, കൃഷിക്കാരുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങി അവിടെ പുല്ലുണ്ട്, അല്ലെങ്കിൽ അതുപോലെ അവർ കൃഷിയിൽ വെച്ച് പിടിപ്പിച്ച വാഴയുണ്ട്, അല്ല കവുങ്ങുണ്ട്, അല്ല തെങ്ങുണ്ട്.
വാഴയുണ്ട്.
ഇതൊക്കെ അവർക്ക് തിന്നാനുണ്ട്. അവർ തീനുള്ള ഏരിയ നോക്കിയാ ഇപ്പം ആന വരുന്നത്, അല്ല വനം നോക്കിയല്ല അവർ വരുന്നത്. അവരെവിടെയാണോ അവർക്ക് ഭക്ഷണമുള്ളത് അത് നോക്കിയാ അവർ വരുന്നത്.
അവര് വരുന്നത്
ഞാൻ പറഞ്ഞ ഇവർ ഈ വനത്തിന് ഇത്രയും വിസ്തൃതിയുണ്ട്. ഈ വനത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം ഇവർ ആനയ്ക്ക് തിന്നാൻ, ഈ മൃഗങ്ങൾക്ക് തിന്നാനുമുള്ള പുല്ല് ഈ വനപാലകർ തന്നെ വെച്ച് പിടിപ്പിക്കണം. ഇവർക്ക് എന്താ വേറെ പണി? ഇവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇവരിതൊക്കെ ഇതുങ്ങളെ സംരക്ഷിക്കും. നമ്മൾ കന്നാലി വളർത്തുമ്പോൾ എന്താ ചെയ്യുക? നമ്മൾ അതുങ്ങൾക്ക് തിന്നാനുള്ള പുല്ല് നമ്മൾ വെച്ച് പിടിപ്പിക്കും. ഇവരെന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല? ഈ മൃഗങ്ങൾക്ക് തിന്നാനുള്ള സാധനം ഈ വനത്തിൽ വെച്ച് പിടിപ്പിക്കുന്നില്ല. പിന്നെ ഇത് പെറ്റു പെരുകുന്നുണ്ട് അമിതമായിട്ട്.
ആണോ? അതിനെ കൺട്രോൾ ചെയ്യുന്നില്ല.
ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
പണ്ട് കാലത്ത് മെമ്പറിന് ഓർമ്മയുണ്ടോ? അതായത് മനുഷ്യന് ഒരപ്പന് ഒരു കുട്ടി എന്ന നിലയിൽ വലിയ ഒരു എന്താ കൺട്രോളൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാല് ഇത് മനുഷ്യര് കൊണ്ടുവന്നു, മനുഷ്യര് കൊണ്ടുവന്നു.
ഇതിനും എന്തെങ്കിലും ഒരു കൺട്രോളിങ് ഇത് മൃഗങ്ങൾക്ക് കൊണ്ടുവരുന്നില്ല.
പക്ഷേ ഇവിടുത്തെ മൃഗങ്ങൾക്ക് കൊണ്ടുവന്നില്ല. പക്ഷേ മൃഗങ്ങളുടെ പുറകെ മനുഷ്യന്റെ പുറകെ പണം വരുന്നില്ല, മൃഗങ്ങളുടെ പുറകെ കോടിക്കണക്കിന് രൂപ
ഇത് ഇവിടെ
കാരണം ഇവിടെ ഇപ്പൊ ഈ കുരങ്ങിന്റെ ശല്യം എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ ശല്യം.
എന്നാന്ന് വെച്ചാൽ ഇവർക്ക്
ഇപ്പൊ കുരങ്ങ്, കുരങ്ങിന്റെ ശല്യം.
കുരങ്ങിന്റെ ശല്യം.
കാരണം ഇത് വർഷം തോറും പെറ്റു വരിക. ഇതുങ്ങളെ ഒന്നും ഉപദ്രവിക്കുന്നില്ല, ഇതുങ്ങളെ നശിക്കുന്നില്ല, ഇത് പെറ്റുവരിക പോകും. ആനേക്കാളും കൂടുതൽ കുരങ്ങിന്റെ ശല്യം ഭയങ്കരമായിട്ട് വരുന്നത്. കാരണം അത് എവിടെ ഇറങ്ങും.
ശരിയാണ് ശരിയാണ്. അപ്പൊ എന്തായാലും എന്താ പറയാനുള്ളത്?
ഈ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ആനയുടെ കേസ്, ആന അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ പറ്റി വരുമെന്ന് പറഞ്ഞാൽ വനത്തിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ കൃഷി ഈ കഴിക്കാനുള്ള ആനയ്ക്ക് തിന്നാനുള്ള സാധനങ്ങളില്ല.
അത് തന്നെ ഞാൻ ഇതിനെപ്പറ്റി ഒരുപാട് നിരീക്ഷണം നടത്തി, വനത്തിൽ കൂടെ ഒക്കെ കയറി നോക്കി, പക്ഷെ ഇതുങ്ങൾക്ക് തിന്നാൻ കഴിയില്ല.
അതിന് പകരം ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ വനവൽക്കരണം എന്ന് പറഞ്ഞ് മറ്റേ യൂക്കാലി അതേപോലെയുള്ള വെട്ടാൻ പറ്റുന്ന സൈസുള്ള മരങ്ങളാണ്, വലിയ മരങ്ങളാണ് വെച്ച് പിടിപ്പിക്കുക, പ്ലാന്റേഷൻ ആക്കുകയാണ്.
വെച്ച് പ്ലാന്റേഷൻ ആക്കുക.
അപ്പോൾ അതോടൊപ്പം ആനയ്ക്ക് തിന്നാനുള്ള സ്ഥലമില്ല. യൂക്കാലി എങ്ങനെ ആന തിന്നും? അതിനുള്ള പുല്ലില്ല, അതിനുള്ള സാധനങ്ങളില്ല. ഇവർ വനത്തിനുള്ളിൽ ഈ പറയുന്ന പോലെയുള്ള ഇതിന് തിന്നാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെയുള്ള ചെറിയ ചെറിയ പുല്ല് പോലെയുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഇല്ലാതെ പിന്നെ ഈ കോടിക്കണക്കിന് രൂപയാണ് വനവൽക്കരണത്തിന് വേണ്ടി ചെലവാക്കുന്നത്, കോടിക്കണക്കിന് രൂപ. അപ്പം വനവൽക്കരണം ഏറ്റവും നല്ല രീതിക്ക് നടത്തുന്ന, വനത്തിൻ്റെ ഏറ്റവും നല്ല രീതിക്ക് നടത്തുന്ന ഇവിടുത്തെ കർഷകരാണ്.
ആന
കർഷകർ
കർഷകരല്ലേ ശരിക്കും ഇവിടുത്തെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന കർഷകരല്ലേ. അപ്പം അവരുടെ തന്നെ വിളകൾ ഇപ്പോൾ ചക്ക ആയിക്കോട്ടെ, ഇവിടെ മാങ്കുളത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആളുകൾ ചക്ക മുളയ്ക്കുമ്പോൾ തന്നെ വെട്ടിക്കളയുവാണ്.
ഇപ്പൊ മുഴുവൻ ചെത്തിക്കളയോ, ഞങ്ങൾ തോട്ടി കിട്ടിയിട്ട് ചെത്തുവാണ് ചക്കയെല്ലാം.
മൊത്തം കളിച്ചെത്തിക്കണം.
കാരണം നമുക്ക് പോലും ഒരു ചക്ക തിന്നാൻ പരുവത്തിൽ ഇതുപോലെ നമുക്ക് ഇട്ടേക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഒന്ന് ആനയായിട്ടും കുരങ്ങായിട്ടും തീർക്കും.
ഇതുപോലെ ഒരു പ്ലാവാണെങ്കിൽ നേരം വിളക്കുമ്പോൾ ആ പ്ലാവും കാണില്ല, ചക്കയും കാണൂല, അതിൻ്റെ അടുത്ത കൃഷിയും പോവും. അപ്പം ഞങ്ങളെല്ലാം ഇപ്പൊ ചക്ക വിരിയുമ്പോൾ തന്നെ ഒരു അരുവാത്തോട്ടി കെട്ടിയിട്ട് ഇതെല്ലാം ചെത്തി ചെത്തി താഴെ കളയുക.
കൃഷിയും കാരണം ആനയുടെ ശല്യം.
ആനയുടെ ശല്യം കാരണം നമുക്ക് പോലും ഒരെണ്ണം ആനയും
ആന മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറെ ഈ കേഴ
ആനയുണ്ട്, കുരങ്ങുണ്ട്, മുള്ളൻ പന്നിയുണ്ട്.
കേഴയും മറ്റു മൃഗങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
എല്ലാം.
അങ്ങനെ ഇപ്പൊ മുള്ളൻ പന്നിയാണ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പയും കാച്ചിലെ ചേമ്പ് കംപ്ലീറ്റ് അത് തിന്ന് തീർക്കുക.
തിന്നു തീർക്കാണ്.
അതുകൊണ്ടിപ്പോ കപ്പ കൃഷി നമ്മൾ ചെയ്യുന്നില്ല, ഒരു ചേന നടുന്നില്ല,
അത് കാരണം നേരത്തെ മാങ്കുളത്ത് നിന്ന് ഇവിടുന്ന് ലോഡ് കണക്കിന് കപ്പയും വാഴയും ചേമ്പും എല്ലാം കയറി പോയിക്കൊണ്ടിരുന്ന.
ആ ആ
ഇപ്പൊ അടിമാലിയിൽ നിന്നാണ് 1 കിലോ പച്ചക്കപ്പ ആണെങ്കിൽ ഇപ്പൊ അടിമാലിയിൽ നിന്ന് വന്നെങ്കിൽ
ഇപ്പൊ പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോവുക.
ഇവിടെ ആന വരും,
മാങ്കുളംകാർ തിന്നും.
ഇവിടെ
ഇവിടെ ഈ റോട്ടില്, ഈ റോട്ടിൽ ആന.
ഒന്നും വേണ്ട, നമ്മുടെ മാങ്കുളം സെൻട്രൽ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം കരടി ഇറങ്ങി.
ഇവിടോ?
ആ മാങ്കുളം സെൻട്രൽ
മാളം ടൗണിൽ
മാങ്കുളത്ത് നമ്മുടെ ടൗണിന്റെ തൊട്ടടുത്ത്, അതായത് ആദ്യത്തെ ജംഗ്ഷനില്ലേ
ടൗണിൽ കരടി ഇറങ്ങി.
ആ
അവിടെ, ഇവിടെ ആന വരുന്ന സ്ഥലമാണ്.
പല പല ആൾക്കാരും ഈ പോർഷക്കാരുടെ വണ്ടി രാത്രി കൊണ്ടുവന്ന് മൃഗങ്ങളെ ചാടിച്ചു കൊണ്ടുവന്ന് ആരും പറയാനായിട്ട് തയ്യാറാവുകയില്ല, പേടിയാണ് എല്ലാവർക്കും.
പേടിയാണ് എല്ലാവർക്കും.
ഇതൊരു ഹിഡൻ അജണ്ടയാണ്
അപ്പം ഇത് ഇവരുടെ രാജന്റെ
രാത്രി കാറേലും അങ്ങനെ ഇങ്ങനെയൊക്കെ യാദൃശ്യമായിട്ട് പോകുന്നവരുണ്ടല്ലോ, അവർ പലരും കാണാറുണ്ട്.
പോകുന്നവരുണ്ട്. അപ്പം
കാണുന്നുണ്ട്.
ഇങ്ങനെ ഈ മൃഗങ്ങളെ ഇവരുടെ വണ്ടിക്ക് കൊണ്ടുപോയി അവിടെ ഇവിടെ ചാടിച്ചു വിട്ടിട്ട് ഈ വണ്ടി പോകുന്നത്.
ഈ മൃഗങ്ങളെ കൊണ്ടുവന്ന് ചാടിച്ചു വിടുന്നത്, വണ്ടി പോകുന്നത്.
ഇതിപ്പോ ഇവിടെ കൊണ്ട് ഈ റോഡിൽ കൊണ്ട് ഇവിടെ ചാടിച്ചു വിട്ടിട്ട് ഇവർ പോയി ആരും അറിയുന്നില്ല, നാട്ടുകാരും അറിയുന്നില്ല.
ഇവിടെ തന്നെ 40-45 കൊല്ലമായി തൊട്ട് ആ ഞങ്ങളുടെയൊക്കെ കാരണവന്മാർ തൊട്ട് ഇവിടെ താമസം തുടങ്ങി. ഇതിലും വനമായിരുന്ന കാലത്ത് അന്ന് ഈ ഇവിടെ ഇപ്പം മൂന്നോ നാലോ പുലി ഇറങ്ങി.
അന്ന് ശല്യമില്ലായിരുന്നു.
പക്ഷെ വനം വകുപ്പ് പറയുന്ന, ഇപ്പോൾ DFO ഒക്കെ പറയുന്നത് ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ ഉണ്ടാ അല്ല,
അത് അവരാണ് ഉണ്ടാക്കുന്നത്, ഞങ്ങളല്ല, അവരാണ് ഉണ്ടാക്കുന്നത്.
ഞങ്ങളുടെ അനുഭവം വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ നേരത്തെ കപ്പയിട്ട് തിന്നാമായിരുന്നു, എന്തും കൃഷി ചെയ്തിട്ട് പറിച്ചെടുത്ത് തിന്നാൻ പറ്റുമായിരുന്നു.
അത്രേ.
ഒരു പന്നിയോ അല്ലെങ്കിൽ ഒരു മൃഗങ്ങളുടെ ശല്യം ഇല്ലായിരുന്നു.
ഏതായാലും ഞങ്ങളെ കാട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോർഷക്കാർ സമ്മതിക്കില്ല. ഇവര് ഒരു നിയമം വെച്ചോട്ടെ, ഇവര് നാട്ടിലോട്ട് ഇറങ്ങണ്ട, ഈ കാട്ടിൽ കിടക്കുന്ന ഒരു മൃഗവും നാട്ടിലോട്ട് ഇറക്കണ്ട, ഈ ആനയെ കയറ്റി വിട്ടോട്ടെ.
അവർ നാട്ടിലിറങ്ങി ഈ ഭക്ഷണാഹാരം വാങ്ങിക്കണ്ട, നിങ്ങൾ അത് ബ്ലോക്ക് ചെയ്യുക, അത് ബ്ലോക്ക് ചെയ്യുക.
ഈ അതെ ആ എനിക്ക്
അത് തന്നെ.
അത് ഞങ്ങൾ പറഞ്ഞൊരു കാര്യം അവരോട് ഇത്ര കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വഴികൾ തടയാനും, അതായത് ഇവിടെ ഒരു 40 കൊല്ലം മുമ്പുള്ള ഒരു റോഡായിരുന്നു. ആ റോഡ് അവർ ട്രെഞ്ച് കുഴിച്ച് അടച്ചു കളഞ്ഞു.
അതിനെപ്പറ്റി ഞാൻ ചോദിച്ചു.
അത്
ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു അങ്ങനൊന്നും ഇല്ല, അത് മണ്ണ് ഇടിഞ്ഞ്, അതായത്
JCBക്ക് അവിടെ JCBക്ക് കുഴി
JCB ഉപയോഗിച്ച് വഴി
അവിടെ പോയതല്ലേ.
തുഴയ്ക്കുക ചെയ്തേ. അപ്പം ഞാൻ പറഞ്ഞ അന്ന് അവര് അങ്ങോട്ട് പോകുന്ന ഇതിലാ പഞ്ചായത്തിന്റെ റോഡിൽ കൂടെ. അതായത് സാധാരണക്കാരൻ വിട്ട് തന്ന് പഞ്ചായത്തിന് തന്നിരിക്കുന്ന റോഡിൽ കൂടെയാണ് ഇവർ വണ്ടിയായിട്ട് അവിടെ ചെല്ലുന്നത്.
അവിടെ ചെല്ലും.
ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇവര് ഞങ്ങൾ നാട്ടുകാർ അല്ലെങ്കിൽ പൊതുജനങ്ങൾ തീരുമാനിക്കുകയാണ് ഞങ്ങളുടെ പറമ്പിൽ കൂടെ ഒരു ഫോറസ്റ്റുകാരനും കയറണ്ട എന്ന് തീരുമാനിച്ചാൽ ഇവർ ഹെലികോപ്റ്റർ വന്നിറങ്ങുമോ വനത്തിനകത്ത്? അങ്ങനെ ഒരു അവസ്ഥ.
അവരുടെ അതിർത്തിയിലൊന്നും അവർക്ക് പോകാൻ പറ്റില്ല.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത്
എൻ്റെ ഇപ്പം എണ്ണൂറിലെ സ്ഥലമാണെങ്കിൽ ഈ മാർച്ച് 30-ാം തീയതി ബാങ്കുകാർ ജപ്തി ചെയ്യുക.
ജപ്തി ചെയ്യാം. ആ
എനിക്ക് നോട്ടീസ് തന്നു കഴിഞ്ഞു. അപ്പം ഞാൻ ബാങ്കുകാരോട് പറഞ്ഞത് അവിടെ കൃഷി ഒരു തരത്തിൽ ചെയ്യാൻ പറ്റുകയില്ല, അവരോടൊന്നെങ്കിൽ സ്ഥലം എടുത്തോളുക.
അല്ല, ഇപ്പൊ ഈ ഒരു സീസണിൽ ഒരുപാട് പേര് ജപ്തി ചെയ്ത ഒരു അവസ്ഥയാണ്.
ഒന്ന് ആ അവിടെ എണ്ണൂറിൽ എനിക്ക് സ്റ്റോറും
കാരണം ജനങ്ങളുടെ പണമില്ല.
പണത്തിന് അവർക്ക് കൃഷി ചെയ്തിട്ടൊരു ആദായം ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
ഉണ്ടായിരുന്നു,
പിന്നെ എങ്ങനെ ലോൺ അടയ്ക്കാൻ പറ്റും?
അടയ്ക്കാൻ പറ്റുന്നില്ല.
സ്വന്തമായിട്ട് കൃഷി ഉണ്ടായിരുന്നു, സ്റ്റോർ സ്വന്തമായിട്ടുണ്ടായിരുന്നു,
സ്റ്റോറും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഏലക്ക സ്റ്റോർ.
ഏലക്ക ഡ്രയറ്
ഇപ്പൊ അതെല്ലാം
എല്ലാം
അതെല്ലാം ആന മൊത്തം കളഞ്ഞു. ആ വീടും കംപ്ലീറ്റ് കളഞ്ഞു,
ആ പെരയെല്ലാം കളഞ്ഞു.
ആ വീട്ടിൽ താമസമില്ല ഇപ്പൊ,
പെരയും കളഞ്ഞു കംപ്ലീറ്റ്.
താമസമില്ല.
ഇല്ല, അവര് വേറെ താമസിക്കുന്നത്.
കാരണം അവർ ജീവനും പേടിച്ച് വാടക പിന്നെ പുറത്ത്
ഇപ്പൊ ഞാനൊരു ഷെഡിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോയും എടുത്ത് അത് 2.5 ഏക്കർ.
എത്ര ഏക്കർ വസ്തുണ്ട്? 2.5 ഏക്കർ. ഇപ്പൊ അതെല്ലാം കളഞ്ഞു.
അതെല്ലാം അങ്ങോട്ട് പകല് പോലും ചെല്ലാൻ പറ്റിയ
പേടിച്ചിട്ട്
പേടിച്ചിട്ട് ഇട്ടേച്ചു പോയി,
ആനയാ.
ആനയാ.
പേടിച്ചിട്ട് ഇട്ടേച്ചു പോയി.
ഫോറസ്റ്റിന്റെ സൈഡാണ്.
ഈ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭൂമി മറ്റ് സ്ഥലങ്ങളിലേക്കാളും വ്യത്യസ്തമായിട്ടുള്ളതാണ്.
ആ
അതായത് കണ്ണൻദേവൻ ആക്ട് പ്രകാരം കർഷകർക്ക് പതിച്ചു നൽകാൻ എടുത്തിട്ടിരിക്കുന്ന 5189 ഏക്കർ ഭൂമിയാണ്. അത് പല തവണയായിട്ട് 80-ൽ 2.5 ഏക്കർ വെച്ച് കൊടുത്തു, 85-ൽ കൊടുത്തു, പല പ്രാവശ്യങ്ങളിൽ ഈ ഭൂമി പതിച്ചു നൽകി.
ആ ആ
അവിടെ ഈ 5189 ഏക്കർ പറയുന്നതിനകത്ത് ഈ ഏറ്റെടുത്ത നിയമം ഈ അന്നേരം കണ്ണൻദേവൻ കോടതി പോയി, സുപ്രീം കോടതിയിൽ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇത് വേറെ ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പാടില്ല, കൃഷിക്കാർക്കും കൃഷിയുടെ ഇതിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് വിപരീതമായിട്ടാണ് ഇവർ 2007 വനവിജ്ഞാനം വെച്ചത്. കാരണം ഈ 5189 കുറച്ച് സ്ഥലം കുറേ ഒരു 2000-3000 ഏക്കർ സ്ഥലമോളം ആളുകൾക്ക് കൊടുത്തു, പട്ടയം കൊടുത്തു, പതിച്ചു നൽകിയെല്ലാം കൊടുത്തു 2.5 ഏക്കർ വന്ന കാലൊക്കെ. അപ്പം അതിൻ്റെ ബാലൻസ് ഉള്ള സ്ഥലം വന്നിരിക്കുന്ന ഒരു 1800 ഏക്കറോളം ഭൂമി ഇവർക്ക് സംരക്ഷിക്കാൻ, അതായത് റവന്യൂ വകുപ്പിന് ഫോഴ്സ് ഇല്ലാത്തത് കൊണ്ട് സംരക്ഷിക്കാൻ വേണ്ടി ഫോറസ്റ്റിനെ ഏൽപ്പിച്ചു.
സിൽക്കിൻ്റെ കൂടെ പോയെന്ന് പറഞ്ഞിട്ടല്ലോ.
ഫോറസ്റ്റിനെ ഏൽപ്പിച്ചപ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു കേസും നിലനിൽക്കില്ല ഇവിടെ നിലനിൽക്കില്ലാത്തതുകൊണ്ട് അവർ റിസർവ് ഫോറസ്റ്റ് ആക്ട് ഇത് ചെയ്തു,
ഇംപ്ലിമെന്റ് ചെയ്തു.
പ്രപ്പോസൽ വെച്ചു. അപ്പം ഇതിൻ്റെ ബലത്തിലാണ് ഇപ്പോൾ ഇവർ മാങ്കുളം മൊത്തം വനമാണെന്ന് പറയുന്നത്. ഈ 5189 ഏക്കറിനകത്ത് ഒരു സെൻറ്റ് വനമില്ല. അത് കർഷകർക്ക് കൊടുക്കാൻ ഇട്ടിരിക്കുന്ന ഭൂമിയാണ്. അപ്പോൾ ആ ഭൂമിയിലാണ് ഇപ്പോൾ ഫോറസ്റ്റുകാർ കയ്യേറിയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ഈ MH പോലെയുള്ള സംഭവങ്ങളെല്ലാം ഈ ഭൂമിക്കകത്താണ് ഇരിക്കുന്നത്. ഈ അതുപോലെ തന്നെ തോട് പുറമ്പോക്കും ആറ് പുറമ്പോക്കും അതിൻ്റെ റോഡിൻ്റെ പുറമ്പോക്കും ഇത് പഞ്ചായത്തിലാണ്. പഞ്ചായത്ത് രാജിൽ കൃത്യമായി പറയുന്നുണ്ട് ഇത് പഞ്ചായത്തിൻ്റെ ആണെന്ന്. ഈ കാര്യം ഞങ്ങൾ ഈ DFOട് സംസാരിച്ചപ്പോൾ DFO panchayat Raj അംഗീകരിക്കില്ല എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. കാരണം പുള്ളി വനരാജ്, അത് എന്ത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നത് ഇവിടെ.
ഒരു രാജ്യത്ത് ഒരു നിയമം ഉണ്ടെങ്കിൽ
അതുപോലെ തന്നെ നമ്മൾ പഞ്ചായത്ത് പദ്ധതി വെച്ച് 1,85,00,000 രൂപയോളം മുടക്കി നമ്മളിവിടെ 2000-ൽ ആരംഭിച്ച ഒരു സിൽക്ക് പദ്ധതിയുണ്ട്, മാങ്കുളം ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ്. അതിപ്പം നമ്മളെ വർക്കെല്ലാം പെൻഡിങ്ങായി പ്രളയത്തിൽ കേടുപാടുകൾ സംഭവിച്ച് കിടക്കുകയായിരുന്നു.
അതിനകത്ത് DFO പറയുന്നത് പഞ്ചായത്ത് പ്രോപ്പർട്ടി കണ്ടെത്തി കൊടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ അത് വനം കയ്യേറാനുള്ള ഒരു കുറച്ച് കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ അവിടെ 99 മുതൽ നമ്മുടെ സിൽക്ക് എന്ന പദ്ധതി അവിടെ പണി തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചതാണ്. വർഷങ്ങളോളം നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ 2018 പ്രളയത്തിൽ അത് കേടുപാടുകൾ സംഭവിച്ച് ഇപ്പം നമ്മൾ പഞ്ചായത്ത് 1,85,00,000 രൂപ വെച്ച് അവിടെ ഒരു ചെറിയ പദ്ധതിയായിട്ട് തന്നെ നല്ല രീതിയിലൊരു പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. പക്ഷേ DFO നമ്മൾ EMC എന്ന് പറഞ്ഞൊരു ഏജൻസിക്കാണ് നമ്മളതിൻ്റെ വർക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് നിലവിൽ.
നോട്ടീസ് അയച്ചിരിക്കുകയാണ്.
അതിനകത്തൊരു വിഷയം, മെയിൻ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ആ പ്രൊജക്റ്റിൽ 99-ൽ തുടങ്ങി 2000-ൽ തുടങ്ങുമ്പോൾ വർക്ക് ചെയ്ത ആളാണ്.
അത് ശരിക്കും അത് പഞ്ചായത്തിന്റെ സ്ഥലം, അത് ഫോറസ്റ്റുകാർക്ക് വരാൻ ഒരു സാധ്യതയില്ല.
ഇപ്പം ഞാൻ പഞ്ചായത്ത് മെമ്പറാണ്, അവിടെ വർക്ക് ചെയ്ത ആളാണ്. അവിടെ ആ പ്രൊജക്റ്റ് തുടങ്ങിയപ്പോൾ മാങ്കുളം പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് മുമ്പ് മൂന്നാർ പഞ്ചായത്തിൻ്റെ വാർഡായിരുന്നു ഇത്, ഒരു വാർഡായി. അന്ന് ജനകീയാസൂത്രണം വന്ന വർഷം ഫണ്ട് അനുവദിച്ചാണ് 50 ലക്ഷം രൂപ ആദ്യമേ. അത് ആ പദ്ധതി നടപ്പിലാക്കുന്ന യുനീഡോ പോലെയുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉള്ള ആ ഏജൻസികൾ വഴിയാണ് ഇത് നടപ്പിലാക്കുന്നത്. അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കി നമ്മളിവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത് എല്ലാവർക്കും കറണ്ട് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അത് കഴിഞ്ഞ് 2012 അത് വീണ്ടും പണി ചെയ്തു. ഇപ്പം KSEBക്ക് വൈദ്യുതി വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു 2018 പ്രളയം വരെ. ഒരു യൂണിറ്റിന് 4 രൂപ 80 രൂപ, ഒരു മാസം ഏകദേശം 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ പഞ്ചായത്തിന് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
ആ പ്രൊജക്റ്റ് ഇരിക്കുന്ന സ്ഥലം റിസർവ് ഫോറസ്റ്റ്. ഇപ്പം ഈ പറഞ്ഞ 2007 വനവിജ്ഞാപനം വെച്ച് ഇവർ പറയുന്നത് അത് റിസർവ് ഫോറസ്റ്റാണ്. ഈ ഇപ്പോഴും പറയുന്നുണ്ട് റിസർവ് ഫോറസ്റ്റിൻ്റെ ഇതിനകത്ത് ഈ നിയമവിരുദ്ധമായ 2007 പ്രപ്പോസൽ വന്നപ്പോഴും അതിനകത്തൊരു നോംസ് ഉണ്ട്. കൈവശക്കാരനും അസൈൻമെൻറ്റ് ചെയ്തവർക്കും സെറ്റിൽമെൻറ്റ് ചെയ്യണം. അതിന് സെറ്റിൽമെൻറ്റ് ഓഫീസറെ വെച്ചിട്ടുണ്ട്, ദേവികുളം സബ് കളക്ടറാണ്. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ആ ഒരു പദ്ധതി, അതായത് വികസന പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ടൂറിസം പദ്ധതി 75 ലക്ഷം രൂപയുടെ അനുമതി കിട്ടി, ASI destination ചലഞ്ചിൽ അത് തടസ്സം വെച്ചു. ഒരു ടോയ്ലറ്റ്, ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം അറിയാമല്ലോ, ആനക്കുളത്ത് ഒരു ടോയ്ലറ്റിന് വേണ്ടി ഇതേ നിയമം ഇത് വെച്ചിട്ട് ജില്ലാ കളക്ടർ 3 സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് തന്നു. അതുവഴി നമ്മൾ 25-30 ലക്ഷം രൂപയുടെ ടേക്ക് ബ്രേക്ക് പണിയാനായിട്ട് വന്നപ്പം അത് തടസ്സപ്പെടുത്തി. അത് ഈ നിയമത്തിൻ്റെ പേര് പറഞ്ഞ് അത് തടസ്സപ്പെടുത്തി. അതുപോലെ രണ്ടോ മൂന്നോ ഇത് പ്രാവശ്യമായിട്ട് ആനക്കുളത്തൊരു ബസ് സ്റ്റോപ്പ്, അവിടെ ഒരു ബസ് സ്റ്റോപ്പ് നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഒരു വെയിറ്റിംഗ് ഷെഡ്. അത് തടി കൊണ്ട് നിർമ്മിച്ചായിരുന്നു. അത് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കോൺക്രീറ്റിനെ നിർമ്മിക്കാൻ വന്നപ്പോൾ അതിന് തടസ്സം. ഇങ്ങനെ നിരവധി മേഖലകളിൽ, അതായത് ഈ ഇപ്പോൾ ഈ പറഞ്ഞ ഓഫ് റോഡ് ടൂറിസം, ഇത് കൃത്യമായ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള റോഡിൽ കൂടെയാണ് ഈ വണ്ടികളെല്ലാം പോകുന്നത്. അതിന് ഇവരെന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇവിടുത്തെ ജനങ്ങൾ ടൂറിസം വഴി ഇനിയിപ്പം ഇവിടെ ഞങ്ങൾക്ക് കർഷകർക്കാർക്കും ജീവിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഉള്ളവർ ഓരോരുത്തരും വീട്ടിലെ മക്കൾ, അപ്പന്മാരെല്ലാം കാരണവന്മാരെല്ലാം കൃഷിയായിട്ട് നിൽക്കുന്നവരെല്ലാം അവരുടെ മക്കളായിട്ട് എല്ലാവരും ഇതുപോലെയുള്ള ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മേഖലകളിൽ ജോലി ചെയ്യുന്നവരാ. ഇനി ഞങ്ങൾക്ക് അതേ വരുമാനമുള്ളൂ. ഞങ്ങൾ പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടത്? ഞങ്ങൾ ഈ നാട് വിട്ടു പോകണം.
ഒരു നിയമത്തിന്റെ പുറത്ത് നമ്മളെ ഇട്ട് ഇവിടുന്ന് കുടിയൊഴിപ്പിക്കുക.
ഇനി മാങ്കുളത്ത് കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ
നമുക്ക് പിന്നെ നമ്മുടെ പറമ്പിലൊരു പിന്നെ കമ്പ് വെട്ടാനോ ഏകരം വെട്ടാനോ ഒക്കെ വന്നാൽ ഇവർ ഇനി അന്വേഷണത്തിനായിട്ട് വരും.